ഹായ് പ്രിയമുള്ളവരെ, നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു താത്തായുടെ കടിച്ചാൽ പൊട്ടാത്ത കളവുകൾ കേട്ടിരുന്നു. അപ്പോൾ താത്ത പഴയ നിയമത്തിൽ അഹമ്മദ് എന്ന ഒരു പ്രവാചകനെ കുറിച്ച് കേട്ടതായും 10ാം ക്ലാസ് കഴിഞ്ഞിട്ട് മെഡിസിന് പഠിക്കുന്നതിന് വേണ്ടി മഠത്തിൽ പോയതായിട്ടും ഒക്കെ പറഞ്ഞിരുന്നു. കുടുംബത്തിലെല്ലാം അച്ഛന്മാരും കന്യാസ്ത്രീകളുമാണുള്ളതെന്നും എന്നിട്ടും രോഗിയായി കിടക്കുന്ന ഉമ്മയെ കാണാൻ ആരും വരാത്തത് കൊണ്ടും അടുത്ത വീട്ടിലെ മുസ്ലിം ഉമ്മയെ കാണാൻ ഒരുപാട് കുടുംബാംഗങ്ങൾ വരുന്നതിന്റെ പേരിലും 4-ാമത്തെ വയസ്സ് മുതൽ ഇസ്ലാം മതത്തോട് അനുഭാവം തോന്നിയ താത്ത, ഏതാണ്ട് താത്തയ്ക്ക് ഒരു 10-50 വയസ്സുണ്ടാകും, ഈ പ്രായത്തിലാണ് 4-ാമത്തെ വയസ്സിന്റെ മതം തലയ്ക്കു പിടിച്ചത്. താത്ത അതൊക്കെ വളരെ വിശദമായി പറയുന്നുണ്ടായിരുന്നു. ബൈബിള് വല്ലാതെ പിടിയില്ലാത്തത് കൊണ്ട് എനിക്കതിനെക്കുറിച്ചിട്ടൊന്നും സംസാരിക്കാൻ അറിയില്ല. അപ്പോ അതിന്റെ കമന്റ്സ് നോക്കിയപ്പോ ഒരുപാട് ആൾക്കാർ പറഞ്ഞിരുന്നു. അവസാനം ഒരു ഹൈലൈറ്റ് ചെയ്ത ഒരു കമന്റ്, പഴയ നിയമത്തിലോ പുതിയ നിയമത്തിലോ മുഹമ്മദ് അഥവാ അഹമ്മദ് എന്ന ഒരു പ്രവാചകനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട് എന്ന് തെളിയിച്ചാൽ 10 കോടി രൂപ തരാം എന്നുള്ള രൂപത്തിലായിരുന്നു. പഴയ നിയമമാണോ പുതിയ നിയമമാണോ അതോ ബൈബിളിലാണോ? അദ്ദേഹത്തിന്റെ ചോദ്യം ഇതായിരുന്നു. ഞാനത് പിൻ ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, പിൻ ചെയ്യണമെന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചിരുന്നു. അപ്പോ നുണയാണ് എന്ന് നമുക്കറിയാം. 4-ാമത്തെ വയസ്സില് വേറൊരു മതത്തോട് അനുഭാവം തോന്നുക. 4-ാമത്തെ വയസ്സിന്റെ പ്രത്യേകത എന്താണ്? ഭക്ഷണം കഴിക്കണം, കളിക്കണം, ഉറങ്ങണം. ഇതല്ലാതെ വേറൊരു മതത്തോട് അനുഭാവം തോന്നുക എന്ന് പറയുന്നതിൽ തന്നെ കട്ടിച്ചാൽ പൊട്ടാത്ത കളവാണെന്നും എം എം അക്ബർ കൊടുത്ത ട്യൂഷനാണ് അവരെ കൊണ്ടത് പറയിപ്പിക്കുന്നത് എന്നും വ്യക്തമാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം, അവരുടെ സംസാരത്തിലൊന്നും ഒരു ക്രിസ്ത്യൻ ചുവ നമ്മൾ കണ്ടതേയില്ല. മറിച്ച് ഒരു ഇസ്ലാമിക അന്തരീക്ഷം ആ സംസാരം നമുക്ക് ഫീൽ ചെയ്യുകയും ചെയ്തു. എനിക്ക് ഫീൽ ചെയ്തു, നിങ്ങളുടെ കാര്യം എനിക്കറിയില്ല. അപ്പോൾ അവരുടെ ബാക്കിയുള്ള കാര്യങ്ങൾ കൂടി നമ്മളൊന്ന് കേൾക്കണം. താത്ത ചുരുക്കി ചുരുക്കി പറയാമെന്നാണ് പറയുന്നത്. ശരി, ചുരുക്കിയെങ്കിൽ ചുരുക്കി താത്ത പറയട്ടെ, നമുക്കത് കേൾക്കാം. അപ്പോൾ കഴിഞ്ഞ ദിവസം താത്ത പറഞ്ഞത് നമ്മൾ കുറച്ച് കേട്ടിരുന്നു. ഞാൻ തൽക്കാലം ആ ഭാഗത്തേക്ക് എടുക്കുന്നില്ല ഇപ്പോ. അപ്പോ എന്തായാലും കേൾക്കാം.
പ്രാർത്ഥന എന്നെ വളരെയധികം എപ്പോഴും ആകർഷിച്ച ഒരു പ്രാർത്ഥനയാണ്. എപ്പോഴും ആകാശങ്ങളുടെയും ഭൂമിയുടെയും സൃഷ്ടാവേ. പ്രാർത്ഥനകളെല്ലാം ഞാൻ ഇരിക്കും, ഇരുന്ന് ആയത്തുകൾ ഇങ്ങനെ വായിക്കുമ്പോൾ അതിനകത്തെ പ്രാർത്ഥനകളൊക്കെ.
അപ്പോ ഈ താത്തായെ മതം മാറാൻ പ്രേരിപ്പിച്ച മറ്റൊരു ഘടകം, താത്തായ്ക്കൊരു ഖുർആൻ പരിഭാഷ ലഭിച്ചു എന്ന് ആദ്യം പറയുകയും പിന്നീടത് മാറ്റി പറയുകയും ചെയ്തു. ഗൾഫിൽ നിന്ന് മടങ്ങി വന്ന ശേഷം ഒരു ഖുർആൻ പരിഭാഷ സംഘടിപ്പിച്ചു എന്ന് പറഞ്ഞു. ആദ്യം പറഞ്ഞത് 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് എന്നെ വീട്ടിനകത്താക്കി, ആ സമയത്ത് ഒരു കൂട്ടുകാരിയിൽ നിന്നും ഒരു ഖുർആൻ പരിഭാഷ ലഭിച്ചു, അങ്ങനെ വായിച്ചാണ് മനസ്സിലാക്കിയത് എന്നുമായിരുന്നു. കുൻ ഖുറൻ, നീ ഓർമ്മശക്തി ഉള്ളവനാകണം. ഇതാ ഖാന കാദിബുൻ, നീ കളവ് പറയുന്നവനാണെങ്കിൽ ഓർമ്മശക്തി ഉള്ളവനാകണം എന്നാണ് ഒരു ചൊല്ലുള്ളത്. അതുകൊണ്ട് താത്ത മറന്നുപോയതാണ്, പോട്ടെ, സാരമില്ല. താത്താക്ക് പഠിപ്പിച്ചു കൊടുത്തതിനനുസരിച്ച് ഓർമ്മയിലുള്ള കാര്യങ്ങളല്ലേ താത്താക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോ ഈ ഖുർആൻ ഇങ്ങനെ വായിച്ചു വന്നപ്പോൾ താത്തായ്ക്ക് ചില പ്രാർത്ഥനകൾ താത്തായുടെ മനസ്സിൽ എവിടെയൊക്കെയോ കൊളുത്തി വലിച്ചു. അതിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥനയായിരുന്നു ഇബ്രാഹിം നബിയുടെ പ്രാർത്ഥന എന്നാണ് അവർ പറയുന്നത്. കേൾക്കാം.
ഇരുന്നല്ലോ, അതൊക്കെ ഞാൻ ശരിക്കും വായിക്കും. മറ്റു ജീവിതം ഞാൻ പാടെ ഉപേക്ഷിച്ചു. എന്നിട്ട് ഈ ഒരു പ്രാർത്ഥനകളെല്ലാം ഞാൻ ഇരിക്കും, ഇരുന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കും. ഇങ്ങനെ പ്രാർത്ഥിച്ച ഇബ്രാഹിം നബിയുടെ
ഖുർആനും ഖുർആനിന്റെ പരിഭാഷയും വായിച്ചപ്പോൾ അവർക്ക് മനസ്സിലായി ഖുർആൻ പറയുന്നുണ്ട് വസുഹുദ് ഫിദ്ദുനിയ, ഈ ദുനിയാവിന്റെ സുഖ സൗകര്യങ്ങളിൽ നിന്നും നീ വിട്ടുനിൽക്കണം. അതുകൊണ്ട് തന്നെ ദുനിയാവിലെ സുഖ സൗകര്യങ്ങൾ, ആഡംബരപൂർണമായ ജീവിതം എല്ലാം ഉപേക്ഷിച്ചു പരലോകത്തിനു വേണ്ടി സ്വർഗത്തിലേക്ക് പോകാനുള്ള, ഹൂറിയാകാനുള്ള തയ്യാറെടുപ്പുകളിലായി പോയി താത്ത അപ്പോഴേക്ക്.
പ്രാർത്ഥന എന്നെ വളരെയധികം എപ്പോഴും ആകർഷിച്ച ഒരു പ്രാർത്ഥനയാണ്. എപ്പോഴും പാടെ ഉപേക്ഷിച്ചു. എന്നിട്ട് ഈ ഒരു പ്രാർത്ഥനകളെല്ലാം ഞാൻ ഇരിക്കും, ഇരുന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കും. ഇങ്ങനെ പ്രാർത്ഥിച്ച ഇബ്രാഹിം നബിയുടെ പ്രാർത്ഥന എന്നെ വളരെയധികം എപ്പോഴും ആകർഷിച്ച ഒരു പ്രാർത്ഥനയാണ്. എപ്പോഴും ആകാശങ്ങളുടെയും ഭൂമിയുടെയും സൃഷ്ടാവേ, ഇഹത്തിലും പരത്തിലും നീ എന്റെ രക്ഷിതാവാകുന്നു എന്നുള്ള ആ പ്രാർത്ഥനയുണ്ടല്ലോ, അത് എന്നെ വളരെയധികം.
ഇബ്രാഹിം നബിയുടെ പ്രാർത്ഥന താത്തായെ സ്വാധീനിച്ചത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. പാലക്കാടുകാരി ഷാഹിദ ചെയ്തതുപോലെ സ്വന്തം മകനെ ബലിയെറുത്തു, നമ്മൾ കണ്ടതാണല്ലോ. അപ്പോ ഇബ്രാഹിം നബിക്ക് അങ്ങനെ ഒരു ബോധം ലഭിക്കുകയും രണ്ട് ഭാര്യമാരിൽ ഒരു ഭാര്യയെയും കുഞ്ഞിനെയും കൊണ്ട് മരുഭൂമിയിൽ ഉപേക്ഷിക്കുകയും ഒക്കെ ചെയ്തു. പിന്നീട് കുഞ്ഞിന്റെ കഴുത്തിൽ കത്തിവെച്ചു. അപ്പോഴേക്കാണ് ആടിറങ്ങിയത്. അതുപോലത്തെ ധീരകൃത്യങ്ങളൊക്കെ ചെയ്താൽ ഇബ്രാഹിം നബി അല്ല നമുക്ക് ദൈവിക സന്ദേശമൊന്നും ഇറങ്ങുന്നില്ല. അള്ളാഹു എന്തായാലും നമ്മുടെ നിയമ സംവിധാനത്തെ ഭയമുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും പടച്ചവൻ പ്രവർത്തിക്കില്ല, പടച്ചവന്റെ മലക്കുകളും നബിമാരും ഒന്നും എന്തായാലും പ്രവർത്തിക്കില്ല. കാരണം നമ്മൾ അഴിയെണ്ണു. ഇപ്പോ ഷാഹിദ അഴിയെണ്ണുന്നു, അള്ളാഹു സഹായിച്ചോ? ഏതെങ്കിലും ഒരു മലക്കോ ഒരായത്തോ ഒരു ദൃഷ്ടാന്തമെങ്കിലും കാണിച്ചു തന്ന ഷാഹിദായി രക്ഷപ്പെടുത്തിയോ? ഇല്ല.
ഒന്നും ചെയ്തില്ല. കുഞ്ഞിന്റെ കഴുത്തിൽ കത്തി വെക്കുമ്പോൾ അവര് വിചാരിച്ചു ആടിറങ്ങുമെന്ന്. ആടിറങ്ങുന്നിടത്തൊരു പൂട പോലും ഇറങ്ങിയില്ലെന്ന് മാത്രമല്ല, ഈ സ്ത്രീക്കൊരു തുമ്മലെങ്കിലും വന്ന് ഇവരുടെ മനസ്സിനെ ഒന്ന് ഡൈവേർട്ട് ചെയ്ത് വിടാൻ പോലും സാധിക്കാത്ത ഒരു പടച്ചറബ്. പോട്ടെ, അതുകൊണ്ട് താത്ത ചെയ്യുന്നതൊക്കെ കൊള്ളാം. ദയവ് ചെയ്ത് താത്ത ഇബ്രാഹിം നബിയുടെ സ്വപ്നത്തിന്റെ പിന്നാലെ ഒന്നും പോകരുത്.
ഖുറാനില് വളരെയധികം എന്നെ സ്വാധീനിച്ച ഒരു പ്രാർത്ഥന, അതുപോലെ ആയത്തുൽ കുർസി. അപ്പൊ അതൊക്കെ വായിക്കുമ്പോൾ നമുക്ക് തോന്നും ശരിക്കും പിന്നെ ഇതിൽ കിട്ടുന്ന ഒരു ശക്തി. കാരണം എനിക്ക് മറ്റേ പ്രാർത്ഥനയും ഇതും തമ്മിലുള്ള ആ ഒരു ഇത് ശരിക്കും അറിയാം. മറ്റേ നമ്മൾ എത്ര പ്രാർത്ഥിച്ചാലും എന്ത് ചെയ്താലും ആ സമയത്തൊരു ചെറിയൊരു ഇതെന്നല്ലാതെ അത് കഴിയുമ്പോൾ അതങ്ങ് മാറിപ്പോവും മനസ്സിൽ നിന്ന്. പക്ഷെ ഇതല്ല, ഇത് ഈ പ്രാർത്ഥന നമ്മൾ
ഒരു കാര്യം കൂടി മനസ്സിലായി, ആ പ്രാർത്ഥനയും ഈ പ്രാർത്ഥനയും തമ്മിൽ വ്യത്യാസമുണ്ട്. ഒന്ന് ക്രിസ്ത്യൻ പ്രാർത്ഥനയും മറ്റൊന്ന് മുസ്ലിം പ്രാർത്ഥനയുമാണ്. ഒന്ന് ബൈബിളിലെ പ്രാർത്ഥനയും മറ്റൊന്ന് ഖുർആനിലെ പ്രാർത്ഥനയുമാണ്. അതാണ് അത് തമ്മിലുള്ള വ്യത്യാസം. അതുകൊണ്ട് ഒരു പ്രാർത്ഥന പ്രാർത്ഥിച്ചാൽ കുറച്ച് കഴിയുമ്പോഴേക്കത് മനസ്സിൽ നിന്ന് അങ്ങ് പോകും, ഒന്നും വിചാരിക്കരുത്. മുസ്ലിം പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ അതാണ് പോയിന്റ്, അത് പോകത്തില്ല.
മറ്റേ നമ്മൾ എത്ര പ്രാർത്ഥിച്ചാലും എന്ത് ചെയ്താലും ഇതിൽ കിട്ടുന്ന ഒരു ശക്തി. കാരണം എനിക്ക് മറ്റേ പ്രാർത്ഥനയും ഇതും തമ്മിലുള്ള ആ ഒരു ഇത് ശരിക്കും അറിയാം. മറ്റേ നമ്മൾ എത്ര പ്രാർത്ഥിച്ചാലും എന്ത് ചെയ്താലും ആ സമയത്തൊരു ചെറിയൊരു ഇതെന്നല്ലാതെ അത് കഴിയുമ്പോൾ അതങ്ങ് മാറിപ്പോവും മനസ്സിൽ നിന്ന്. പക്ഷെ ഇതല്ല, ഇത് ഈ പ്രാർത്ഥന നമ്മൾ പ്രാർത്ഥിച്ചാൽ അത് നമ്മുടെ ഹൃദയത്തിൽ അവിടെ നിന്ന് നമുക്കൊരു ബലമായി, ഒരു ഭയങ്കര ഒരു ശക്തി കിട്ടിയ പോലെയാണ്. അപ്പൊ അങ്ങനെ കുറെ കഴിഞ്ഞു. അപ്പൊ അപ്പച്ചൻ പറഞ്ഞു, നിന്റെ അല്ലേത് പെൺകുട്ടിയുണ്ട്, അവൾക്ക് പിന്നെ ഒരു ജീവിതം ഉണ്ടാവില്ല, അങ്ങനെ അങ്ങനെന്നൊക്കെ പറഞ്ഞ് കുടുംബങ്ങളിലെ ലിസ്റ്റ് ഇങ്ങനെ നീട്ടി വലിച്ച് വെക്കുമ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. എവിടെ പോകണം, എന്ത് ചോദിക്കണം, ആരോട് അറിയണം, ഇതൊന്നും അറിയുന്നില്ല. അങ്ങനെ പിന്നെ നാട്ടിൽ വരുമ്പോൾ ഓരോരോ കോഴ്സ് പഠിക്കും, ഡിസൈനിങ് പഠിക്കും, മറ്റേത് പഠിക്കും, അത് പഠിക്കും, ഇവിടേക്ക് അങ്ങനെ പോയി. അങ്ങനെ അവിടെയൊക്കെ വർക്കൊക്കെ ചെയ്തു. അങ്ങനെ ഇരിക്കുമ്പം കമലാ സുരയ്യ
അല്ല, മെഡിസിൻ പഠിക്കാൻ പോയെന്ന് മുമ്പ് പറഞ്ഞിരുന്നു, ആ ഓർമ്മ വെച്ചിട്ട് ഞാൻ പറഞ്ഞതാണ് കേട്ടോ. മെഡിസിൻ പഠിക്കാനാണ് പോയെന്ന് പറഞ്ഞു, ഇപ്പൊ ഫാഷൻ ഡിസൈനിങ്.
ഇസ്ലാമിലേക്ക് വന്ന വിവരങ്ങളൊക്കെ അറിഞ്ഞ് അപ്പൊ അതൊക്കെ പഠിക്കും, ഡിസൈനിങ് പഠിക്കും, മറ്റേത് പഠിക്കും, അത് പഠിക്കും, ഇവിടേക്ക് അങ്ങനെ പോയി. അങ്ങനെ അവിടെയൊക്കെ വർക്കൊക്കെ ചെയ്തു. അങ്ങനെ ഇരിക്കുമ്പം കമലാ സുരയ്യ ഇസ്ലാമിലേക്ക് വന്ന വിവരങ്ങളൊക്കെ അറിഞ്ഞ് അപ്പൊ അതൊക്കെ ആകുമ്പോൾ എന്റെ മനസ്സിലിങ്ങനെ ഭയങ്കര ആഗ്രഹം ഇസ്ലാമിൽ പോകണം. അപ്പൊ
കമലാസുരയ്യ ഇസ്ലാമിലേക്ക് വന്ന വിവരമറിഞ്ഞു. വരാനുണ്ടായ സാഹചര്യങ്ങളെ സംബന്ധിച്ച് അറിഞ്ഞോ? ഇല്ല അല്ലേ? നീ എന്റെ സ്വർഗത്തിലെ സുരയ്യ പുഷ്പമാണെന്നും നിന്നെ ഞാൻ ഇന്നേക്ക് 10-ാം നാൾ വിവാഹം കഴിച്ചോളാമെന്നും പറഞ്ഞ ആ സ്ത്രീയെ കൊണ്ടുപോയി ശാരീരികമായി അവരെ ഉപയോഗിച്ചതും പിന്നീട് ഫോറിൻ കൺട്രീസിൽ നിന്ന്, സൗദി അറേബ്യയിൽ നിന്നല്ല, അറബികളുടെ കയ്യിൽ നിന്ന് കോടിക്കണക്കിന് രൂപ പറ്റിയതുമൊക്കെ അറിഞ്ഞിരുന്നോ?
അറിയാൻ വഴിയില്ല, കാരണം നമ്മൾ അത്രയ്ക്കൊന്നും പോകത്തില്ല. ഇഷ്ടികയും ഓടും, അയ്യോ ഇഷ്ടികയും ഓടുമോ, അത്രേ നമ്മൾ പോകുള്ളൂ. നമ്മൾ വിൽക്കപ്പെടും എന്ന ഭാഗത്തേക്ക് വരില്ല. നമ്മൾ അങ്ങനെയാണല്ലോ.
എങ്ങനെ പോകും എന്താകും എന്നൊന്നും അറിയില്ല. അങ്ങനെ പിന്നെ അനിയത്തിയുടെ കല്യാണം കഴിഞ്ഞപ്പോ പിന്നെ ഞാൻ എൻ്റെ ഫാദർ എടുത്ത് പറഞ്ഞു, ഇനി എന്തായാലും ഞാൻ നിൽക്കില്ല, ഇനി ഞാൻ നിങ്ങൾ ആര് പറഞ്ഞാലും കേൾക്കൂല, ഞാൻ
അനിയത്തിയുടെ കല്യാണം കഴിയുന്നതുവരെ നമ്മുടെ ഈമാനിനെ പിടിച്ചു വെച്ചു ഒരു വിധം. അനിയത്തിയുടെ കല്യാണം കഴിഞ്ഞപ്പോൾ ഇനി ഞാൻ നിൽക്കില്ല കേട്ടോ.
എന്തായാലും ഇസ്ലാം മതം സ്വീകരിക്കും എന്ന് പറഞ്ഞു.
കാരണം സിറിയയിലേക്കും അഫ്ഗാനിസ്ഥാനിലേക്കും ഒക്കെ പോയി പൊട്ടിത്തെറിക്കാനും ഒരു ഹൂറിയാകാനും എന്റെ മനസ്സിതാ തയ്യാറായി കഴിഞ്ഞു പിതാവേ.
അപ്പൊ പറഞ്ഞു നിൽക്കുക, കുറച്ചും കൂടി ഇതാവട്ടെ, അങ്ങനെ എങ്ങനെയാന്നൊക്കെ പറഞ്ഞു. ആ പ്രാവശ്യം പിന്നെ വെക്കേഷൻ കഴിഞ്ഞ് തിരിച്ച്
അത് ഒരു ക്രിസ്ത്യൻ കുടുംബത്തിലെ അംഗമായതുകൊണ്ടാണ് അവിടെ നിൽക്കുക പറഞ്ഞത്. ഇസ്ലാമിക അന്തരീക്ഷത്തിൽ നിന്നും അടുത്ത ഒരു മതത്തിലേക്ക് പോയാൽ മുർത്തദ്ദിനെ, മതം വിട്ടവനെ കൊല്ലണം, അവനോട് യാതൊരു വിധമായ സഹിഷ്ണുതയോ ഒരു വിട്ടുവീഴ്ചയോ പോലും പാടില്ല എന്നാണ്. അതാണ് നിങ്ങൾ പഠിക്കാൻ വിട്ടുപോയ കാര്യം. ഇസ്ലാമിക അന്തരീക്ഷത്തിൽ നിന്ന് പുറത്തു പോയവരെ കൊല്ലണം എന്ന മതനിയമമുള്ള മതത്തിലേക്കാണ് താങ്കൾ ഇപ്പോൾ പോയത്. താങ്കളുടെ മതത്തിലാണെങ്കിലോ അപ്പൻ പോലും ഒന്ന് നിൽക്കുമോളെ, ഒരു അനിഷ്ടവും കാണിച്ചിട്ടില്ല, ഒരു വെറുപ്പും കാണിച്ചിട്ടില്ല, ഒരു മാനസികാരോഗ്യ കേന്ദ്രത്തിലും നിങ്ങളെ കൊണ്ടുപോയി ആക്കിയിട്ടില്ല, ഒരു പാസ്റ്ററെയും വിളിച്ചിട്ട് എന്റെ മോൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണമെന്നും എന്റെ മോള് മാനസിക വിഭ്രാന്തി കാണിക്കുന്നു എന്നും പറഞ്ഞിട്ടില്ല, ശാരീരികമായി ആക്രമിച്ചിട്ടില്ല. അത്തരത്തിൽ ആക്രമിക്കപ്പെട്ട എത്ര ആൾക്കാരുണ്ടെന്നറിയാമോ? നിങ്ങൾക്കറിയണമെങ്കിൽ മഞ്ചേരിയിലുണ്ടൊരു ഫാദർ അലവി, ഞങ്ങളുടെ അലവി അച്ഛൻ എന്നാണ് വിളിക്കുക. കാരണം എല്ലാ മതേതര ചിന്താഗതിക്കാരെയും സമഭാവനയോടുകൂടി സഹിഷ്ണുതയോടെ സ്നേഹത്തോടെ ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു മനുഷ്യനാണ് അദ്ദേഹം. ഒരു ഫ്രഞ്ച് കൾച്ചറിലുള്ളൊരു സ്ത്രീയാണ് വൈഫ്. അപ്പം വളരെ സ്നേഹമാണ് അദ്ദേഹം. അദ്ദേഹം ക്രിസ്ത്യൻ മതത്തിലേക്ക് പോയി. അപ്പൊ അദ്ദേഹം ആദ്യമായിട്ട് തന്നെ ബൈബിള് വായിക്കാൻ ശ്രമിച്ചപ്പോൾ പിതാവിൽ നിന്നുണ്ടായ അനുഭവം അദ്ദേഹത്തെ പൊതിഞ്ഞ് എടുക്കുവോളം, മൂക്കിൽ പഞ്ഞു വെക്കുവോളം അതുണ്ടാകും. അതാണ് മുസ്ലിം പിതാവിന്റെ വ്യത്യാസം. പിതാവെടുത്തെറിഞ്ഞ ആ കാലിൽ ഇപ്പോഴും അദ്ദേഹത്തിന് രണ്ട് കാൽ ഉറപ്പിച്ച് നടക്കാൻ പറ്റാത്ത ഒരവസ്ഥയുണ്ട്. ബൈബിള് വായിക്കാൻ ശ്രമിച്ചു എന്ന തെറ്റിന് മുസ്ലിം പിതാവ് ആക്രമിച്ചതാണ്. സ്വന്തം കുട്ടിയെ, മനസ്സിലായില്ലേ, വേറൊരു മതത്തിലേക്ക് പോകാൻ ശ്രമിക്കുന്നത് പോട്ടെ, അത് വായിക്കാനും പഠിക്കാനും ശ്രമിക്കുന്നത് പോലും വളരെ വലിയ തെറ്റാണ്. അപ്പോൾ ഈ താത്ത ആദ്യത്തെ പകുതിയിൽ പറയുന്നുണ്ട്, ബൈബിളിനകത്ത് വെച്ചിട്ട് ഖുർആൻ പരിഭാഷ വായിക്കുക, അത് തന്നെ തെറ്റാണ്. ഖുർആൻ പരിഭാഷയും ബൈബിളും തമ്മിൽ വലിയ അന്തരമുണ്ട്. ഖുർആൻ പരിഭാഷ വളരെ വലിയ പുസ്തകമാണ്, ബൈബിള് ചെറുതാ. അപ്പൊ ബൈബിളിന്റെ അകത്ത് വെച്ചിട്ട് ഖുർആൻ പരിഭാഷ വായിച്ചു, മൊത്തം ടോട്ടലി മിസ്റ്റേക്ക് ഹേ.
ഗൾഫിലെത്തിയപ്പം എൻ്റെ ചെറിയ ബ്രദറിൻ്റെ രണ്ട് ബ്രദേഴ്സ് ഉണ്ട് അവിടെ, അവരുടെ കൂടെയാണ് ഞാൻ താമസിക്കുന്നത്. അപ്പൊ അവരെന്നോട്, ചെറിയ ബ്രദറിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, ഇനി എന്തായാലും നിങ്ങൾ അവിടെ എനിക്ക് അവസരങ്ങളും ഇതും തരൂല, അപ്പൊ ഞാൻ ഇവിടെ അന്വേഷിച്ചിട്ട് ഇവിടുന്ന് ഞാൻ ഇസ്ലാം മതം സ്വീകരിക്കും. അപ്പൊ അവന് ഭയങ്കര പേടിയായി. ബാക്കിയുള്ളവരെല്ലാം കൂടി അവനെ പറയുമല്ലോ, നിന്റെ കൂടെ അല്ലായിരുന്നു, അപ്പൊ നീ എന്തുകൊണ്ട് അറിയിച്ചില്ല പറഞ്ഞില്ല എന്നുള്ള പ്രശ്നങ്ങളായി. അങ്ങനെ അവൻ നല്ല ജോലി ഉണ്ടായിരുന്നു, റിസൈൻ ചെയ്ത് അവരെ ഫാമിലി എല്ലാം കൂട്ടി അവനും എന്നെയും കൂട്ടി നാട്ടിലേക്ക് വന്നു.
അപ്പൊ ഇസ്ലാം മതം സ്വീകരിക്കാതിരുന്നത് സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കൊണ്ടൊന്നും അല്ല, നിങ്ങളൊന്നും വിചാരിക്കരുത്. സഹോദരനെ വെറുതെ വിഷമിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാ. അപ്പൊ സഹോദരന് വലിയൊരു ആഘാതം പിന്നീട് കൊടുക്കാലോ ബമ്പറായിട്ട്.
നാട്ടിൽ വന്ന് വിവരങ്ങളൊക്കെ അറിഞ്ഞ് പിന്നെ എല്ലാവരും കൂടെ കൂടി ഒരു റൂമിൽ പൂട്ടിയിട്ടു. അവിടുന്ന് പിന്നെ പുറത്തിറങ്ങാൻ കഴിയാതെ ഒരു ഒന്നും നമുക്ക് പിന്നെ ഒന്നിനൊരു ഇതില്ല അവിടെ ഇതാക്കുന്നത്. അങ്ങനെ ഒരു ഈസ്റ്ററിന്റെ സമയത്ത്, അത് ഒരു ഈസ്റ്റർ വന്ന സമയത്ത് അപ്പോ ഈ ചെറിയ ബ്രദർ അവരെ ഭാര്യ വീട്ടിലേക്ക് പോയി. എൻ്റെ ഫാദർ എന്തോ സാധനങ്ങൾ എന്തോ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പിന്നെ അമ്മ പറഞ്ഞ അയച്ച അങ്ങനെ അവർ സിറ്റിയിലേക്ക് പോയി. അപ്പൊ അമ്മ എന്നോട് പറഞ്ഞു, മോളെ നാളെ ഈസ്റ്റർ ഒക്കെ അല്ലേ, നീ ഒന്ന് കുളിക്ക്, നീ കുറെ ഇതിങ്ങനെ കടന്നിട്ട് എന്താ കാര്യം എന്ന് ചോദിച്ചാൽ അമ്മ വാതിലൊക്കെ തുറന്നു വന്ന് എൻ്റെ തലയിൽ എണ്ണയൊക്കെ വെച്ച്, അപ്പോൾ ഒരുപാട് മുടി ഉണ്ടായിരുന്നു, അപ്പൊ അതിങ്ങനെ കട്ടയായി
വേറെ ഒരു മതം പഠിച്ചു മനസ്സിലാക്കി ആ മതത്തിലേക്ക് പോകാൻ വേണ്ടി തയ്യാറെടുത്ത് കയറും പൊട്ടിച്ചു നിൽക്കുന്ന മകളോട് അമ്മ കാണിക്കുന്ന സഹിഷ്ണുതയാണ് ഈ കാണുന്നത്. ഒരു മുസ്ലിം ഉമ്മയാണെങ്കിൽ ഇത്തരത്തിലൊരു സമീപനം ഉണ്ടാവില്ല.
കട്ടയായി ഇതായി. അപ്പൊ അതൊക്കെ മുറിച്ച് നല്ല വൃത്തിയാക്കി കുറെ എണ്ണയൊക്കെ തേച്ച് കുളിപ്പിച്ച് അപ്പൊ എന്നോട് പറഞ്ഞു. അപ്പൊ ഞാൻ വെറുതെ എന്തോ എനിക്ക് അറിയുന്നില്ല, പഠിച്ചവൻ നമ്മൾക്ക് ഒരു സ്ഥലത്തേക്ക് എത്തണം എന്ന് നിശ്ചയിച്ചാൽ ആ സ്ഥലത്തേക്ക് എത്താനുള്ള ഒരു അവസരം ഉണ്ടാക്കി തരുന്ന
അതാണ് പടച്ചോന്റെ ഒരു പ്രത്യേകത. ഒരു സ്ഥലത്തേക്ക് എത്തണമെന്ന് വിചാരിച്ചാൽ പടച്ചോൻ അങ്ങ് എത്തിച്ചു കളയും. ഇവരെ ഇസ്ലാമിലേക്ക് കൊണ്ടുവന്നിട്ട് ഹൂറിയാകാൻ വേണ്ടിയിട്ട് പടച്ചവൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ഏതു മാർഗത്തിലൂടെയും പടച്ചവൻ അത് ചെയ്യും. അത് പടച്ചവന്റെ ഒരു കഴിവ്. എന്നാ പിന്നെ മുസ്ലിമായിട്ട് ജനിപ്പിച്ചാൽ പോരായിരുന്ന ഈ ചോദ്യം പടച്ചവന് ഇഷ്ടമില്ല.
എന്ന് പറഞ്ഞതാണ്. അപ്പം എന്നോട് അമ്മ പറഞ്ഞു, ഞാൻ അമ്മയോട് പറഞ്ഞു, പോലെ അമ്മയ്ക്ക് ഇഷ്ടമുള്ള ഒരു ചേച്ചിയുണ്ട് വയനാട്ടില്. അപ്പൊ പറഞ്ഞു ഞാൻ നമുക്ക് അവിടെ പോകാം ഈസ്റ്ററിന് എന്ന്. അപ്പൊ അമ്മ പറഞ്ഞു അത് പറ്റൂല, എന്തായാലും സമ്മതിക്കില്ല, നിന്നെ കൊണ്ട് അവിടെ പോകത്തില്ല, പോയാൽ അവരങ്ങനെ പറയും ഇങ്ങനെ പറയും, അതുകൊണ്ട് പറ്റൂല. അപ്പൊ ഞാൻ പറഞ്ഞു അത് സാരല്ല, അതൊക്കെ നമുക്ക് പറയാം, നമുക്ക് മൂത്ത ചേച്ചീനെയും കൂട്ടാ അങ്ങനെ പോകാന്ന് പറഞ്ഞു. അപ്പൊ അമ്മ പറഞ്ഞു എങ്ങനെ നമ്മൾ പോകും? അപ്പൊ ഞാൻ പറഞ്ഞു മൂത്ത ചേച്ചീനെ കൂട്ടി ഞാൻ വരാം, എന്നിട്ട് നമുക്ക് എല്ലാവർക്കും കൂടി പോകാൻ പറഞ്ഞു. അങ്ങനെ എന്തോ എനിക്ക് അങ്ങനെ പറയാൻ തോന്നി. അപ്പൊ അമ്മ പറഞ്ഞു എന്നാ ചാച്ചൻ വരുന്നതിന് മുമ്പേ നീ പോയിട്ട് വേഗം തിരിച്ചു
സാരമില്ല, മാർഗം ഏതായാലും ലക്ഷ്യത്തിലെത്തിയാ പോരെ, നമുക്ക് ഇസ്ലാം മതത്തിലേക്ക് എത്തിയാ പോരെ. അതിനു വേണ്ടിയിട്ട് ഇപ്പം ഉമ്മയും സഹോദരങ്ങളെയും ഒക്കെ ഇപ്പൊ ചതിച്ചാൽ ഇപ്പൊ എന്താ പ്രശ്നം? പടച്ചോൻ ഹലാലായ ചതിയല്ലേ അത്?
വരണമെന്ന് പറഞ്ഞു. ചേച്ചി കണ്ണൂരാണ് താമസിക്കുന്നത്. അങ്ങനെ ഞാൻ അവിടുന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങി പിന്നെ ഹോളിയൊക്കെ കഴിഞ്ഞ് അമ്മയുടെ ഒരു ബാഗും, എൻ്റെ കയ്യിൽ ബാഗും ഒരു 500 രൂപ അമ്മ തന്നു തോന്നുന്നു. ആ ഒരു ഇത് പൈസ എൻ്റെ അടുത്തുള്ളൂ, അതും കൂട്ടി വന്നു. അപ്പോൾ ഞങ്ങൾ ആ ഇതൊക്കെ കഴിഞ്ഞ് അനിയത്തിയുടെ ഒക്കെ കല്യാണം കഴിഞ്ഞൊക്കെ ഇതാക്കിയപ്പോൾ ഞങ്ങൾക്ക് വീടിനിങ്ങനെ പാർട്ടീഷൻ കഴിഞ്ഞു, എല്ലാവർക്കും ഷെയർ കൊടുത്തു, ഓരോരുത്തരുടെ ഓരോ ഇതാക്കി. അപ്പൊ എനിക്ക് ഷെയറും ഇതൊക്കെ എൻ്റെ ചെറിയ അമ്മമാരൊക്കെ ഇവിടെ താമസിക്കുന്നത്, ഇവിടെ മലപ്പുറമ്പ് താഴത്ത് ഭാഗത്ത്. അപ്പൊ അവിടുന്ന് അവരോട് പറഞ്ഞു, പിന്നെ ഇത് പിന്നെ ഇവൾക്ക് നമുക്കൊരു വീട് വാങ്ങിക്കൊടുക്കാം, മറ്റല്ലെങ്കിൽ ആങ്ങളമാരൊക്കെ കൂടെ താമസിക്കുമ്പോൾ ബുദ്ധിമുട്ടാവും. അങ്ങനെ അമ്മാവന്മാർ പറഞ്ഞു നമുക്ക് ഇവിടെ വാങ്ങിക്കാന്ന് പറഞ്ഞിട്ട് കാലിക്കറ്റിലാണ് ഒരു വീട് വാങ്ങി സൗകര്യങ്ങളൊക്കെ ചെയ്തു തന്നു. വീടും സൗകര്യവും എൻ്റെ സ്വർണവും പൈസയൊക്കെ ഉണ്ട് ബാങ്കിൽ ഒക്കെ വെച്ച് റെഡിയാക്കി വെച്ചിരുന്നു. അങ്ങനെ ആ ഒരു ഇതില് ആ വീട്ടിൽ. അപ്പം ഞാൻ
സ്വന്തം മതത്തിൽ നിന്നും മറ്റൊരു മതത്തിലേക്ക് പോകാൻ തയ്യാറെടുത്ത് നിൽക്കുന്ന ഒരു പെൺകുട്ടിക്ക് ഒരു ക്രിസ്ത്യൻ കുടുംബം ചെയ്തു കൊടുക്കുന്നതാണ് മറ്റു മതങ്ങളെ ബഹുമാനിക്കാനും വ്യക്തിയുടെ സ്വാതന്ത്ര്യത്തെ, അവരുടെ അഭിപ്രായങ്ങളെ, അവരുടെ മൗലികമായ തത്വങ്ങളെ, യുക്തിയെ ഒക്കെ അംഗീകരിക്കാൻ ക്രിസ്ത്യൻ കുടുംബത്തിന് സാധിക്കും എന്നാണ് നമുക്ക് ഈ മനസ്സിലാകുന്നത്. അതേപോലെ ഒരു ഇസ്ലാമിക കുടുംബ അന്തരീക്ഷത്തിലുള്ള കുട്ടിയായിരുന്നെങ്കിൽ ഒരു നാണയത്തൊട്ട് കൊടുക്കില്ലെന്ന് മാത്രമല്ല, പിന്നീട് അവൾ സൂര്യോദയം കാണില്ലായിരുന്നു. അനുഭവമുള്ളതുകൊണ്ടാട്ടോ.
പറഞ്ഞു നമ്മൾക്ക് അവിടെ പോയി താമസിച്ചിട്ട് പോകാന്ന് പറഞ്ഞാണ് അമ്മയുടെ കൂടെ ഞാൻ മൂത്ത സിസ്റ്ററെയും അവരെയും കൂട്ടി വരാന്ന് പറഞ്ഞു വന്നു. ഞങ്ങളെ വീട്ടിൽ നിന്ന് കുറച്ച് നടന്ന് മുമ്പോട്ട് വരണം ഈ ബസ് കയറിയിട്ട് അവിടുന്ന് ഇതാവാൻ. അങ്ങനെ അവിടെ എത്തുമ്പോൾ ഞാൻ അവിടെ എത്തലും ഒരു ബസ് വരില്ല, ഞാനതൊന്നും കയറി നോക്കിയില്ല, ബസ്സിൽ കയറി അങ്ങനെ കണ്ണൂര് പയ്യന്നൂർ ഇറങ്ങി. അന്നൊന്നും മൊബൈലും കാര്യങ്ങളും സൗകര്യങ്ങളും ഒന്നുമില്ല, ഇത് നമുക്ക് വിളിക്കാനും പറയാനും ഇതാക്കാനും ഒക്കെ. അപ്പൊ ഞങ്ങളിവിടെ പിന്നെ ടൈലറിങ്
വല്ലാത്ത വിഷമമായിപ്പോയി. മൊബൈലും സൗകര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ എം എം അക്ബർ തന്നെ ചിലപ്പോൾ വാട്സപ്പ് വഴി ലിങ്ക് ഇട്ട് കൊടുത്തിട്ട് എത്തിച്ചേനെ എത്തിക്കേണ്ടുന്ന സ്ഥലത്ത്.
ബ്യൂട്ടി പാർലർ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ടൊരു ഷോപ്പുണ്ട് എനിക്കും എൻ്റെ ഒരു ഫ്രണ്ടിനും കൂടി. അപ്പോൾ അവളോട് ഞാൻ പയ്യന്നൂർ ഇറങ്ങി ബൂത്തിൽ ഇറങ്ങിയിട്ട് വിളിച്ചു പറഞ്ഞു, നീ
ഒരു ക്രിസ്ത്യൻ കുടുംബത്തിൽ ജനിച്ചതുകൊണ്ട് എല്ലാ തരത്തിലുമുള്ള സ്വാതന്ത്ര്യം നൽകി, അവകാശങ്ങൾ നൽകിയാണ് വളർത്തിയത് എന്നുകൂടി മനസ്സിലായില്ലേ? ഏതെങ്കിലും ഒരു മുസ്ലിം കുടുംബത്തിൽ ജനിച്ചു വളർന്ന ഒരു വ്യക്തിക്ക് ഇത്തരത്തിലൊരു നാലിലൊന്ന് സൗഭാഗ്യങ്ങൾ, സ്വാതന്ത്ര്യങ്ങൾ, അഭിപ്രായ സ്വാതന്ത്ര്യങ്ങൾ, വ്യക്തി സ്വാതന്ത്ര്യങ്ങൾ മാനിക്കപ്പെടുന്നുണ്ടോ?
ഖത്തറിലേക്ക് എനിക്കൊരു ടിക്കറ്റ് റെഡിയാക്കി വെക്ക്, ഞാൻ വരുന്നുണ്ട്. എന്താ കാര്യം ഇതെന്നൊന്നും പറഞ്ഞില്ല, എനിക്കും എൻ്റെ ഒരു ഫ്രണ്ടിനും കൂടി. അപ്പോൾ അവളോട് ഞാൻ പയ്യന്നൂർ ഇറങ്ങി ബൂത്തിൽ ഇറങ്ങിയിട്ട് വിളിച്ചു പറഞ്ഞു, നീ ഖത്തറിലേക്ക് എനിക്കൊരു ടിക്കറ്റ് റെഡിയാക്കി വെക്ക്, ഞാൻ വരുന്നുണ്ട്. എന്താ കാര്യം ഇതെന്നൊന്നും പറഞ്ഞില്ല. അങ്ങനെ ഞാൻ എൻ്റെ മൂത്ത സിസ്റ്റർ അടുത്ത് ഇറങ്ങിയില്ല, നേരെ കോഴിക്കോട്ടേക്ക് വന്നു. അവളുടെ അടുത്ത് വന്നു. വന്നിട്ട് ഞാൻ പറഞ്ഞു, നീ അപ്പോഴേക്ക് ഞാൻ വന്നപ്പോഴേക്ക് അവൾ
ഒരു വിവാഹം കഴിക്കാത്ത ഒരു പെൺകുട്ടി ഖത്തറിലേക്ക് പോകണമെങ്കിൽ അവിടെ ഇവരുടെ ആരെങ്കിലും ഉണ്ടോ?
ടിക്കറ്റൊക്കെ റെഡിയാക്കി വെച്ചു. അങ്ങനെ ആ ടിക്കറ്റിൽ അന്നൊരു പ്ലെയിനേ ഉള്ളൂ, വൈകുന്നേരത്തെ ഒരു ഇതാണ്, 4 മണിക്കോ മറ്റാണെന്ന് എൻ്റെ ഓർമ്മ. ആ സമയത്ത് അതിൽ കയറി ഞാൻ ഖത്തറിലെത്തി. എനിക്കറിയില്ല ഖത്തറിലെത്തുന്ന അവസ്ഥയും ഖത്തറിലെത്തിയാൽ എന്താകും എങ്ങനെയാകും എന്നൊന്നും എനിക്കറിയില്ല. ഞങ്ങൾക്ക് ഖത്തറിൽ കുറച്ച് ഷോപ്പ് ഉണ്ടായിരുന്നു. അപ്പൊ അതിൽ ജോലി ചെയ്ത കുട്ടികളുടെ ഫോൺ നമ്പർ എൻ്റെ അടുത്തുണ്ട്. അങ്ങനെ ഇവിടെ എയർപോർട്ടിൽ നിന്ന് ഞാൻ വിളിച്ചു പറഞ്ഞു, ഞാൻ ഇതുപോലെ വരുന്നുണ്ട്, നിങ്ങൾ എനിക്ക് താമസിക്കാൻ ഒരു സൗകര്യം ഉണ്ടാക്കി തരണമെന്ന്. നമ്മളാൾക്കാരല്ല, ഫിലിപ്പീനുകളായിരുന്നു. അങ്ങനെ അവര് ഇതാക്കി താമസിക്കാൻ ഒക്കെ സൗകര്യം ചെയ്തു തരാന്ന് പറഞ്ഞു, നിങ്ങൾ വന്നാൽ മതി എന്ന് പറഞ്ഞു.
ശരിയായിരിക്കും.
അപ്പൊ അങ്ങനെ വന്ന് എയർപോർട്ടിൽ, അപ്പൊ നമുക്ക് ഈ എയർപോർട്ടിൽ എത്തിയാലത്തുള്ള അവസ്ഥ എന്താണെന്ന് അന്ന് ഒക്കെ ഫാമിലിയുടെ കൂടെ വരുന്നത് കൊണ്ട് നമുക്കറിയില്ല. പിന്നെ ഞാൻ ഒറ്റയ്ക്ക് ചെന്ന് അവിടെ ഇറങ്ങിക്കഴിഞ്ഞപ്പോ അയാൾ എന്നോട് പറഞ്ഞു, അവിടുത്തെ പോലീസുകാരൻ പറഞ്ഞു, നിന്റെ കഫീൽ ആരാന്ന് പറ, അപ്പൊ അവര് വന്നാലേ നിനക്ക് പോകാൻ പറ്റുള്ളൂ. കഫീലിനെ എനിക്കറിയില്ല, എനിക്ക് ഒന്നും അറിയില്ല, ഞാൻ എന്താ ചെയ്യാ, ആളെ പേര് മാത്രം എനിക്കറിയാന്ന്
അപ്പോ ഖത്തറിലേക്ക് പെട്ടെന്ന് ഡയറക്റ്റ് ആയിട്ട് തന്നെ പോകുവാണ്. അങ്ങനെ പെട്ടെന്ന് ഖത്തറിലെത്തി. ബാക്കി നോക്കാം.
അല്ലാതെ വേറൊരു കാര്യങ്ങളും എനിക്കറിയില്ല. അങ്ങനെ ഞാൻ അപ്പൊ അയാൾ എന്നോട് പറഞ്ഞു, ഇവിടെ നീ ഇരിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ ഇരുന്നു. എന്താ ചെയ്യണ്ടേ എങ്ങനെയാക്കണ്ടേന്നൊന്നും എനിക്കറിയില്ല. ഞാൻ പഠിച്ചവനോട് പ്രാർത്ഥിച്ചു, ഞാൻ എന്താ ചെയ്യാ, ഞാൻ ഇത് നിന്റെ മാർഗത്തിൽ ഇറങ്ങി
പിന്നെ പ്രത്യേകിച്ച് പടച്ചോനൊരു ഇനിഷ്യേറ്റീവ് ഉള്ളത്, അമുസ്ലിങ്ങൾ ഇസ്ലാം മതത്തിലേക്ക് വന്നാൽ പടച്ചോൻ പെട്ടെന്ന് പ്രാർത്ഥന അങ്ങ് സ്വീകരിക്കും. കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ കണ്ടില്ലേ, ഒരു കുടുംബം അടുത്ത വർഷത്തിനകം എൻ്റെ വീട് പണി പൂർത്തീകരിച്ചാൽ ഞങ്ങൾ കുടുംബസമേതം നോമ്പെടുക്കാന്ന് പറഞ്ഞു. പടച്ചോൻ അപ്പോഴേ വീട് പണി അങ്ങ് പൂർത്തീകരിച്ചു കൊടുത്തു. നോമ്പിന് 2 മാസം മുമ്പ് അങ്ങാക്കി കൊടുത്തു. ഇപ്പൊ ആ കുടുംബം മൊത്തം നോമ്പില.
വന്നതാണ്, ഇനി ഞാൻ എങ്ങോട്ടാ പോവുക, എന്താ ചെയ്യാ. അപ്പം പറയുന്ന കേട്ടിട്ടുണ്ട് ഇങ്ങനെയൊക്കെ വന്നാൽ പിന്നെ പിടിച്ച് പോലീസ് പിന്നെ അവിടെ ജയിലിൽ കൊണ്ടിടും, അങ്ങനെ എങ്ങനെയാന്നൊക്കെയാണല്ലോ കേൾക്കണേ. അപ്പോ എല്ലാം
അപ്പൊ അതൊക്കെ നേരത്തെ തന്നെ അറിയാം. ഒരു ലക്ഷ്യമില്ലാതെ ഖത്തറിലൊക്കെ വന്നാല് ജയിലിലാകുമെന്നറിയാം. പക്ഷേ പടച്ചവൻ രക്ഷപ്പെടുത്തുമെന്ന് ഉറച്ച വിശ്വാസം ഉണ്ടായിരുന്നു.
കൊണ്ടും പേടി പിടിച്ച് ഞാൻ ഇങ്ങനെ ഇരിക്കുമ്പോ എന്റെ മുമ്പിലൂടെ ഒരു അറബി പോകുന്നുണ്ടായിരുന്നു. അയാള് തിരിച്ച് അങ്ങോട്ട് പോയിട്ട് അയാൾ തിരിച്ച് പുറകോട്ട് പോയപ്പോ ഞാൻ അയാളുടെ പുറകെ ഇറങ്ങി
പടച്ചോന്റെ ഒരു കളി നോക്കിക്കേ. ശരിക്കത് പടച്ചോനല്ല, പടച്ചോൻ അയച്ച ജിബ്രീലാണ് അറബി. ഇവര് പടച്ചോനിൽ തവക്കുൽ ചെയ്തിരിക്കുകയല്ലേ, പടച്ചോനിൽ ഭരമേൽപ്പിച്ചിരിക്കുകയല്ലേ, ഭാരമല്ല കേട്ടോ, ഭരമേൽപ്പിച്ചിരിക്കുവാണ്. അപ്പൊ തീർച്ചയായിട്ടും ഈ സ്ത്രീയെ സംരക്ഷിക്കാനുള്ള പൂർണ്ണ ഉത്തരവാദിത്വം പടച്ച റബ്ബിൽ അർപ്പിതമായി കഴിഞ്ഞു. അതുകൊണ്ട് പടച്ചോൻ ഈ കുട്ടി ഇങ്ങനെ അവര് പറയാനും ഒരു കഫീലില്ലാതെ നിങ്ങൾക്ക് പോകാൻ പറ്റില്ലെന്ന് പറയാനും അപ്പൊ തന്നെ അവിടെ ഒരു കഫീൽ പ്രത്യക്ഷപ്പെടാനും ഒരു അറബി, ആ അറബിയുടെ തൊട്ട് പിന്നാലെ മണപ്പിച്ചുകൊണ്ട് ഇവർ പോകാനും, ഓ അവിടെ ഇരുന്ന ആൾക്കാരുടെ ബുദ്ധിയെ കഫീലിനെ കാണിക്കാതെ തന്നെ നടന്നു പോയാ മതിയായിരുന്നു.
അയാളുടെ കൂടെ അങ്ങോട്ട് പുറകിലേക്ക് വന്നു. അള്ളാഹുവിന്റെ കാരുണ്യം എന്ന് പറയുന്നതായിരിക്കും ഏറ്റവും നല്ലതെന്ന് ഞാൻ വിചാരിക്കുന്നത്.
ഓ
കാരണം അള്ളാഹു നമ്മളെ ഒരു സ്ഥലത്ത് എത്തിക്കണമെന്ന് തീരുമാനിച്ചാൽ അതിലൊരു പ്രതിബന്ധങ്ങളും എവിടെയും ഉണ്ടാകില്ല.
ഫ്ലൈറ്റ് പിടിച്ചെങ്കിലും പടച്ചോനെത്തിക്കും.
ഞാൻ അവിടെ നിന്ന് ഇറങ്ങി അയാളുടെ കൂടെ തന്നെ പോയപ്പോ പോലീസുകാരൻ ബാക്കിൽ നിന്ന് എന്നെ വിളിക്കുന്നുണ്ട്. പക്ഷെ ഞാനതൊന്നും ശ്രദ്ധിക്കാതെ ഞാൻ ഇയാൾ എന്നെ വിളിച്ചു
അതായത് പോലീസുകാരെ നിർത്തിയിട്ട് കഫീൽ ആരാണെന്ന് ചോദിച്ചു. അപ്പൊ അവർ മാത്രമേ ഉള്ളൂ. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു അറബിയുടെ തൊട്ട് പിന്നാലെ ഇവർ പോകുന്നു. അപ്പം പോലീസുകാരനെ ഉറപ്പിച്ചു ഇവരുടെ കഫീലാണ് അതെന്നാ പോലീസുകാരനെ ഒന്ന് കാണണമായിരുന്നു
കൊണ്ടുപോകുക എന്നുള്ള രീതിയിലാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. അങ്ങനെ ഞാൻ മുമ്പോട്ട് പോയപ്പോൾ മുമ്പ് പോയി ഇയാളുടെ, അപ്പൊ ഇവര് വിചാരിക്കുന്ന ഇയാളെന്റെ കഫീലാണ്, ഇയാൾ വന്ന് കൂട്ടി കൊണ്ടുപോകുകയാണെന്നുള്ള രീതിയിലാണ്.
വിചാരിക്കുമല്ലോ.
അങ്ങനെ ഞാൻ പുറത്തിറങ്ങിയപ്പോ എന്റെ ആൾക്കാർ അവിടെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. അവരുടെ കൂടെ വന്ന് റൂമിൽ അവിടെ വന്നപ്പോൾ അവിടുത്തെ സിറ്റുവേഷൻ അതിനേക്കാളും ഭയാനകരമായ ഒരവസ്ഥയാണ്. നമുക്ക് പറയാൻ പറ്റൂല, നമുക്ക് കണ്ടാൽ വിശ്വസിക്കാൻ പറ്റൂല, അങ്ങനത്തെ ഒരവസ്ഥ. അങ്ങനെ അവിടെ ഇരുന്നു. അവിടുന്ന് ഇപ്പൊ എന്താ ചെയ്യുക, എങ്ങോട്ട് പോകും, ആരോട് ചോദിക്കും, ഇതൊന്നും എനിക്കറിയില്ല, ആരുമായിട്ടൊരു പരിചയവും ഇല്ല. അങ്ങനെ ഒരു ദിവസം പഠിച്ചവനോട് ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്.
നിഷ്കളങ്കയാ.
അങ്ങനെ ഒരു ദിവസം
പിന്നെ പടച്ചോനോട് പ്രാർത്ഥിച്ചാൽ ഫലം നിശ്ചയമാണ്, ഒരു സംശയവുമില്ല അതില്. ഇപ്പൊ പടച്ചോനോട് പ്രാർത്ഥിച്ചാൽ എന്തും കിട്ടും. ഇപ്പോ നമ്മുടെ ഇമാം ബുഖാരി ഇസ്ലാമിന്റെ രണ്ടാം പ്രമാണമായ ഹദീസുകളിലെ ഒന്നാം പ്രമാണം എഴുതിയ ആളാണ് ഇമാം ബുഖാരി. 10 വയസ്സ് വരെ അന്ധനായിരുന്നത്, ജന്മനാ കാഴ്ചശക്തി ഉണ്ടായിരുന്നില്ല. ഉമ്മ പ്രാർത്ഥിച്ച് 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 പടച്ചോൻ ചെയ്തു കൊടുത്തൊരു ശസ്ത്രക്രിയയിലാണ് അദ്ദേഹത്തിന് കാഴ്ചശക്തി തിരിച്ചെടുത്തത്. 16-ാമത്തെ വയസ്സിൽ വേറൊരു ഭാഷയിലുള്ള പ്രവാചകന്റെ ചരിത്രം അങ്ങോട്ട് എഴുതി ഹദീസുകളെ. അപ്പോൾ പടച്ചോൻ വിളിച്ചാ വിളിപ്പുറത്താണ് പടച്ചോൻ. പടച്ചോൻ അങ്ങനെ.
അപ്പൊ എനിക്ക് ഡിസൈനിങ്ങിന്റെ ഇതൊക്കെ അറിയാം. അപ്പൊ അവർ ജോലി നിങ്ങളിവിടെ ഇരുന്നു, നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ഇതാക്കി തരാം, അങ്ങനെ എന്തെങ്കിലും വർക്കുകളൊക്കെ കൊണ്ടുവരാന്നൊക്കെ പറഞ്ഞ് ഞാൻ അവിടെ ഇതാക്കി. അങ്ങനെ അവരൊക്കെ ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ചെയ്തു തരാന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരുന്നു. അങ്ങനെ ഒരു ദിവസം ബാത്റൂമിൽ പോകാൻ വേണ്ടിയിട്ട് ഒരു പിന്നെ 11 മണിക്ക് ആയപ്പോ ബാത്റൂമിൽ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുമ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ഓരോ ഭാഗത്തുനിന്നൊരു പിന്നെ ഇങ്ങനെ നമ്മളൊരു ഇതിലിങ്ങനെ കുനിഞ്ഞിട്ട് വെള്ളം എന്തെങ്കിലും എടുക്കുമ്പോ ഒരു ഇതുണ്ടാവുമല്ലോ. അങ്ങനെ പിന്നെ എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഇരിക്കാനും പറ്റുന്നില്ല, നിൽക്കാനും പറ്റുന്നില്ല, കിടക്കാനും പറ്റുന്നില്ല, ഒന്നും പറ്റാത്തൊരവസ്ഥ. ഞാൻ എങ്ങനെയോ ബാത്റൂമിൽ നിന്ന് മെല്ലെ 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 അവിടെ എത്തി. എന്നിട്ട് ഞാൻ അവിടെ ഇരുന്ന് ഞാൻ ഇങ്ങനെ ഭക്ഷണോട് പ്രാർത്ഥിച്ച്, എനിക്ക് പഠിച്ചവനെ ഇപ്പൊ ആരുമില്ലാത്തൊരു സിറ്റുവേഷനിലും ആരുമില്ലാത്തൊരു
എന്തിനാ മക്കളെ ആശുപത്രികള്? ആശുപത്രികളൊക്കെ അടച്ചു പൂട്ടിയിട്ട് നമ്മൾ എല്ലാ കാര്യത്തിനും അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചാ മതി. കണ്ടില്ലേ, തളർച്ചയൊക്കെ പൂ പറിക്കുന്ന ലാഘവത്തോടെ ആ പടച്ചു മാറ്റി കൊടുക്കുന്നത്.
അവസ്ഥയിലുമാണ് ഞാനുള്ളത്. അതുകൊണ്ട് നാഥാ, നീ എന്നെ ഇതിൽ നിന്ന് രക്ഷിക്കണേ, എനിക്കൊരു മാർഗം നീ കാണിച്ചു തരണം. കാരണം ഈ രോഗം നമ്മൾക്ക് ഒന്നുമില്ലെങ്കിൽ ആരെങ്കിലും ഒരാൾ വേണ്ടേ, ഇത് ആരും ഇല്ലാത്തൊരു സിറ്റുവേഷനിലാണ്.
നിഷ്കളങ്കയാ. അതെ,
അതുകൊണ്ട് ഞാനൊരു ഇസ്ലാമിന്റെ ഒരു ഇതിലേക്ക് വേണ്ടി വന്നതാണ്. അതുകൊണ്ട് നീ എന്നെ ആ രീതിയിൽ ഉൾക്കൊള്ളണേന്ന് പ്രാർത്ഥിച്ചിട്ട് ഞാൻ അവിടെ ഒരു നമുക്ക് ആ പ്രാർത്ഥന നമ്മൾ ഇപ്പൊ
ആ പ്രാർത്ഥിക്കുന്ന മനസ്സൊന്ന് ആലോചിച്ച് നോക്കിയേ. പടച്ചോനെ, എനിക്ക് നീ മാത്രമേ ഉള്ളൂ പടച്ചോനെ, ഞാൻ നിന്റെ മാർഗത്തിലേക്ക് വന്നതാണ് റബ്ബേ.
വിചാരിക്കാൻ പറ്റുന്നില്ല. അങ്ങനത്തെ ഒരു അദ്ദേഹത്തെ ആ സ്പോട്ടിൽ അപ്പൊ തന്നെ നമുക്കത് ഒരിക്കലും ഇത് ഇതാക്കാൻ പറ്റുന്നില്ല. ഉടനെ തന്നെ എനിക്ക് പെട്ടെന്ന് എണീക്കാൻ പറ്റിയ പോലെ ഞാൻ എണീച്ച് നോക്കുമ്പോ എനിക്ക് അങ്ങനത്തെ ഒരു പെയിൻ അതിനു മുമ്പ് ഉണ്ടായതായിട്ട് തോന്നുന്നേ ഇല്ല. അങ്ങനത്തെ ഒരു ഇതിൽ വേഗം അത് മാറിപ്പോവുകയും
പടച്ചോൻ ചില സമയം അങ്ങനെ അപ്പപ്പം അങ്ങ് ഉത്തരം കൊടുക്കും. വളർത്തുമകന്റെ മോനെ കണ്ടു, ആ കൊള്ളാലേ പീസ്, അപ്പായി തിരക്കി. ഇവര് പറഞ്ഞു എനിക്ക് നടു വയ്യ പടച്ചോനെ. പടച്ചോൻ വേണമെങ്കിൽ ചിലപ്പോൾ അറിയാതെ മലക്കുകളെ കൊണ്ട് ബാമൊക്കെ പുരട്ടി കൊടുത്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഇഞ്ചക്ഷൻ എടുത്ത് കാണും.
ചെയ്ത് നല്ല ഒരു സുഖമായി.
ഊതി കുട്ടി ഉണ്ടാക്കുന്ന പടച്ചോന് ഒരു ഇഞ്ചക്ഷൻ എടുത്ത് നടുവേദന മാറ്റാൻ പ്രയാസ.
അപ്പൊ ഞാൻ വിചാരിച്ചു, പഠിച്ചവൻ ഇത്രമാത്രം ഒരു അനുഗ്രഹം എനിക്ക് ഇതിന്റെ മേലിൽ തന്നതല്ലേ, ഇനി ഞാനൊരു ദിവസം നീട്ടിക്കൊണ്ട് പോവാന്ന് പറഞ്ഞാൽ അതിങ്ങനെ.
സിമ്പിൾ. ഓ
അപ്പൊ ഞാൻ താമസിക്കുന്ന വീടിന്റെ ആ വീട്ടിൽ അവരോട് ചോദിച്ചു, ഞാൻ ഇതുപോലെ നാട്ടിൽ
തന്നെയല്ല പടച്ചോൻ പെട്ടെന്ന് നടുവേദന മാറ്റി കൊടുത്തപ്പോൾ ഇനി എന്തിനാണ് പടച്ചോന്റെ മാർഗത്തിലേക്ക് വരാൻ ഒരു ദിവസം വൈകിപ്പിക്കുന്നത്? നേരത്തെ വന്നാൽ പടച്ചോന് പ്രോഫിറ്റ് അല്ലേ?
നിന്ന് ഇങ്ങനെ വന്നതാണ്, അപ്പോ എനിക്ക് ഇസ്ലാം മതം സ്വീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്, അതുകൊണ്ട് നിങ്ങൾ എന്നെ അവിടെ ഇവിടെ ഒരു സ്ഥലം ഉണ്ടെന്ന് എനിക്കറിയാം, അവിടെ നിങ്ങൾ എന്നെ ഒന്ന് കൊണ്ട് ആക്കുമെന്ന് ചോദിച്ചു. അപ്പൊ അയാൾ പറഞ്ഞു, അതിന്റെ ഉള്ളിലൊന്നും ആണുങ്ങൾക്കൊന്നും ഇതാക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഞങ്ങൾ അവിടെ വരെ കൊണ്ടാക്കാൻ പറഞ്ഞു. അങ്ങനെ ആ ഗേറ്റിന്റെ അവിടെ രാവിലെ ഇവര് പോകുമ്പോ ഞാൻ അവരുടെ കൂടെ കയറി ആ ഗേറ്റിന്റെ അവിടെ ഇറക്കി ഇവര് പോയി. അവിടുന്ന് ഇപ്പൊ എന്ത് ചെയ്യണം എന്താക്കണം എന്നൊന്നും അറിയുന്നില്ല, അറബി അറിയുന്ന ആൾക്കാരാണ്, എനിക്ക് അങ്ങനെ കാര്യമായിട്ട് അറബി ഒന്നും അറിയുകയില്ല. അങ്ങനെ അവസാനം അവിടെ നിന്നു. അവിടെ നിന്നപ്പോ ഞാൻ പറഞ്ഞു, ഗേറ്റിലുള്ള അയാളോട് ഞാൻ പറഞ്ഞു ഞാൻ ഇസ്ലാമാകാൻ വന്നതാണെന്ന് പറഞ്ഞു. അപ്പൊ അയാൾ പറഞ്ഞു, നീ ഇവിടെ നിൽക്ക്, ചിരിച്ചോണ്ട് എന്നോട് പറഞ്ഞു നീ ഇവിടെ നിൽക്ക് എന്ന് പറഞ്ഞിട്ട് ഉള്ളിൽ പോയിട്ട് വേറൊരു, അപ്പൊ കുറച്ചൊരു താടിയൊക്കെ ഉള്ള ഒരാൾ ഇറങ്ങി വന്നു. അപ്പൊ എന്നെ കണ്ടിട്ട് ചോദിച്ചു, എന്താ വന്നേന്ന് ചോദിച്ചു. ഓ അപ്പൊ ഒരു ആശ്വാസമായി, ഒരു മലയാളം അറിയുന്ന അല്ലെങ്കിൽ ഒരു ഇതാകുന്ന ഒരു മനുഷ്യരെ കണ്ടല്ലോ എന്നുള്ളത്.
അപ്പൊ മലയാളം അറിയുന്ന ഒരാളെ കണ്ടുകിട്ടി. ഇസ്ലാം മതം സ്വീകരിക്കാൻ എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെയാണ് അവിടെ വന്നു പെട്ടത്. പുരുഷനാണെങ്കിൽ അറ്റം പോയേനെ. അപ്പോൾ ഈ സ്ത്രീ ആയതുകൊണ്ട് തീർച്ചയായിട്ടും അത്തരം കഠിനമായ പരീക്ഷണങ്ങളൊന്നും ഉണ്ടാകില്ല. അപ്പോൾ ഇവരെങ്ങനെയാണ് പിന്നീട് ഇങ്ങനെ ആയത് എന്നതാണ് അടുത്തതിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് അവരുടെ നാവിൽ നിന്നു തന്നെ ആ കടിച്ചാൽ പൊട്ടാത്ത നുണകൾ കേൾക്കാം. പഠിപ്പിച്ചു വിട്ടപ്പോൾ എഫിഷ്യന്റ് ആയിട്ട് പഠിപ്പിക്കാൻ മറന്നുപോയി, ഒരു മറവിയില്ലാത്ത ഒരാളെ തെരഞ്ഞെടുക്കാനും മറന്നുപോയി. പിന്നെ ഇസ്ലാം ഏതാണ്ട് മരണാസന്നമായ ഒരു ദശയിലായതുകൊണ്ട് അതിനെ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ടുള്ള തത്രപ്പാടിൽ കിട്ടിയ ആളെ നാടകം പഠിപ്പിച്ച് ഇറക്കിയതാണ്. സ്ക്രിപ്റ്റ് എഴുതിയ ആളത്ര ഏബിൾ അല്ല എന്ന് തോന്നുന്നു. ചിലപ്പോൾ എക്സ്പീരിയൻസിന്റെ കുറവായിരിക്കും. അടുത്ത തവണ എല്ലാം തികഞ്ഞ ആൾക്കാരെ തന്നെ ഇറക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. വിമർശിക്കാൻ നമ്മളും ഉണ്ടാകും. നന്ദി.